Hello hi, Sonu Nikesh വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് ഇപ്പം ഒന്ന് രണ്ടാഴ്ച ആവാറായിട്ടുണ്ട്. അതാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ ആയിട്ട് വന്നത്. അതുകൊണ്ട് ഞാനൊരു കുക്കിംഗ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒന്ന് രണ്ട് മാസത്തിൽ കൂടുതലായി കുക്കിംഗ് വ്ളോഗും ചെയ്തിട്ട്. അപ്പോൾ ഒത്തിരി പേര് പറയണ്ടായിരുന്നു ഇടയ്ക്കെങ്കിലും ഒരു കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാൻ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു മഷ്റൂം കറിയാണ്, അതായത് കൂൺ കറി, മഷ്റൂം മസാലക്കറി. ഒപ്പം തന്നെ വേറെ ഒരു ഐറ്റം കൂടെ ഉണ്ടാക്കുന്നുണ്ട്, ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ക്യാരറ്റ് കൊണ്ടുള്ള സൂപ്പ്. അപ്പം ഞാൻ അധികം പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ദേ മാർക്കറ്റിൽ പോയിട്ട് ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ അവിടെ കൂണ് കണ്ടപ്പോൾ മേടിച്ചാണ്. ഒരു പാക്കറ്റ് ഇരുന്നൂറ് ഗ്രാം ഉണ്ട്, അങ്ങനെ രണ്ട് പാക്കറ്റ് മേടിച്ചു. അപ്പോൾ ഇത് നാനൂറ് ഗ്രാം മൊത്തത്തിലുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. കൂണിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് കൂണൊന്ന് അരിഞ്ഞെടുക്കാം. അതിനുശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി എടുക്കാം. ഞാനിതാ കൂണിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി തക്കാളി, സവോള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം റെഡിയാക്കി എടുക്കാം. വലിയൊരു സവോളയും പിന്നെ രണ്ട് ചെറുതും എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചോപ്പറിൻ്റെ അകത്തിട്ട് നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, കുനുകുനാന്ന് അരിഞ്ഞെടുത്തു. രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആയിട്ട് അരച്ചെടുക്കാം, വെള്ളമൊന്നും ചേർക്കാതെ. കൂൺകറിക്ക് വേണ്ട ഒരുവിധം എല്ലാ ഐറ്റവും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പൊടികളും കൂടെ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്കിനി കുക്ക് ചെയ്യാൻ നോക്കാം. പാനിവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ഇതാ ഇവിടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച് ഇട്ട് കൊടുക്കുകയാണ്. അത് പയ്യെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊരു വാടി വന്നോടം വരെ മീഡിയം ഫ്ലെയിമിൽ വഴറ്റിയെടുക്കാം. സവാളയൊക്കെ വാടി നിറം മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അത് തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണ്. അടുത്ത് രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അടുത്തായിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അതൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ ആവശ്യത്തിന് കുരുമുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല. ഈ പൊടികളുടെ പച്ചമണം മാറണോടം വരെ നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ചേർക്കേണ്ട കാര്യം ഞാൻ മറന്നു പോയതുകൊണ്ട് ഈ സമയത്ത് ഞാനൊരു പച്ചമുളക് കൂടി ഇടുകയാണ്. പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിവിടെ ആദ്യം അരച്ചു വെച്ച തക്കാളി പേസ്റ്റും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
നമുക്ക് തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്ന രീതിയിൽ വഴറ്റി കൊടുക്കാം. അല്ല, എണ്ണയൊക്കെ തെളിയണ ആ പാകമാവണ സമയം വരെ ഇളക്കി കൊടുക്കാം. തക്കാളി പേസ്റ്റൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മസാലയും കൂണും കൂടെ നല്ലോണം മിക്സ് ചെയ്യാം. കൂണിട്ടിട്ട് മസാല ആയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അകത്തേക്ക്. ആദ്യം കുറച്ചേ ചേർത്തുള്ളൂ, അതുകൊണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ മഷ്റൂം മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, കസൂരി മേത്തി. അത് കുറച്ച് ഇതിലേക്ക് ഇടുകയാണ്. കസൂരി മേത്തി ഇട്ട് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കാം. ഞാൻ ഓൾറെഡി ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കസൂരി മേത്തി ഇല്ലെങ്കിൽ പിന്നെ മല്ലിയില ഇട്ടാൽ മതി. കസൂരി മേത്തി ഇടുമ്പോൾ പ്രത്യേകിച്ചൊരു മണവും ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോൾ അങ്ങനെ തോന്നി. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അതിന് ശേഷം എടുക്കാം. അടുത്തായിട്ട് ഞാൻ ഒരു സിമ്പിൾ ക്യാരറ്റ് സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു സവോള. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ സവോളയും ക്യാരറ്റും ഒക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കട്ടെ. അങ്ങനെ ക്യാരറ്റ് സൂപ്പ് ഉണ്ടാക്കാനുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അത് ഉണ്ടാക്കിയെടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഓയിൽ ചൂടായി വന്ന സമയത്ത് ഞാൻ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചേക്കണേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ക്യാരറ്റ് അരിഞ്ഞ് വെച്ച് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നോടം വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മുടെ ക്യാരറ്റും സവാളയൊക്കെ ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യം വേണ്ട വെള്ളം ഒഴിക്കുക. എന്നിട്ടത് വേവിക്കാൻ വെക്കാം. ഞാൻ ഇതിലേക്ക് ഒരു രണ്ടര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ ഒരു രണ്ട് വിസിൽ വന്നോടം വരെ വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ കഴിഞ്ഞ് എയറൊക്കെ പോയിട്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് വെജിറ്റബിൾ മാത്രം ഇത് ഈ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കണം. എന്നിട്ട് ആ വെള്ളം അങ്ങ് മാറ്റി വെച്ചേക്കാം.
അങ്ങനെ ഞാൻ നമ്മുടെ വെജിറ്റബിൾസിൽ നിന്ന് വെള്ളമൊക്കെ ഇവിടെ ഊറ്റി വേറെ ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇത് കളയരുത്, ഇവിടെ മാറ്റി വെച്ചേക്കാം, പിന്നെ ആവശ്യം വരും. ഇനി നമുക്ക് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മൾ കുക്ക് ചെയ്ത് വെച്ച വെജിറ്റബിൾസിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഞാനപ്പോൾ ഇനി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലോണം അരച്ചെടുക്കാൻ പോവാണ്. വെള്ളമൊന്നും ചേർക്കണ്ട, ഇതുപോലെ തന്നെ ഇട്ട് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് ഒക്കെ നല്ല ഫൈൻ പേസ്റ്റാക്കി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കൊരു പാനിലേക്ക് ഈ അരച്ചു വെച്ചേക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ആദ്യം കുക്ക് ചെയ്യാൻ ഉപയോഗിച്ച ആ വെള്ളം മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ആ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇച്ചിരി അധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തിക്കായിട്ടല്ല, അതുകൊണ്ട് വെള്ളം പോലെയാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്കിതൊന്ന് കുറച്ചു നേരം തീയിൽ വെച്ച് വറ്റിച്ചെടുക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊരു അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഓൾറെഡി വെന്താണ്, എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടെ ഇത് തിളപ്പിച്ചെടുക്കണം, ഒരു അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ്. അങ്ങനെ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം അധികം ഒഴിച്ചു. ഇനി വെള്ളം അധികം വേണ്ടാത്തവർക്ക് കുറച്ച് ഒഴിച്ചാൽ മതി, അങ്ങനെയാണെങ്കിൽ ഒരു തിക്ക് കൺസിസ്റ്റൻസി വരും. ഇനി അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചിട്ടാൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ പൊതുവെ ഉണ്ടാക്കുമ്പോൾ ഇത്രയും വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ഇന്ന് ഒഴിച്ചപ്പോൾ ഇച്ചിരി കൂടിപ്പോയതാണ്. അല്ലെങ്കിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ തിക്കായിട്ടാണ് വരാറ്. പക്ഷെ കുഴപ്പമില്ല, ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇപ്പോൾ ഇതിന് കുറച്ച് നേരം മാറ്റി വെച്ചേക്കാം, എന്നിട്ട് നമുക്കിത് കഴിക്കാം. അങ്ങനെ നമ്മുടെ രണ്ട് ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മഷ്റൂം മസാല കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടെ തിക്ക് ഗ്രേവി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാരറ്റ് സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ക്യാരറ്റ് സൂപ്പ് എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന രീതിയിലാട്ടോ ഞാൻ ഉണ്ടാക്കിയേക്കണേ. വേറെ ഒത്തിരി രീതിയിൽ യൂട്യൂബിൽ കാണാറുണ്ട്, പക്ഷേ ഇത് നമുക്ക് കയ്യിലുള്ള മിനിമം ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ ഉണ്ടാക്കാവോ അങ്ങനെയാണ് ഉണ്ടാക്കിയേക്കണേ. പിന്നെ അതുമല്ലാതെ നല്ല ഹെൽത്തിയാണ് ഈ സൂപ്പ്. ഞങ്ങൾ ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഈ ക്യാരറ്റ് സൂപ്പ് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാനിനി ഒന്ന് കഴിച്ചു നോക്കട്ടെ, കഴിച്ചു നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. അപ്പം ആദ്യം നമുക്ക് ഉണ്ടാക്കിയ മഷ്റൂം മസാല ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന കേട്ടോ, കൂണുകറി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട്.
നന്നായിട്ടുണ്ട്. ഇതാ ഇതിന്റെ പ്രത്യേക രുചി തന്നെ എപ്പോഴാന്ന് വെച്ചാൽ നമ്മൾ ഞാൻ ഏറ്റവും അവസാനം ഉണ്ടാക്കിയ ശേഷം കസൂരി മേത്തി ഇട്ടില്ലേ, അതിൻ്റെ ഒരു മണവും ഒരു ചെറിയൊരു രുചിയൊക്കെ ഇതിലേക്ക് വരുമ്പോൾ ഒരു വേറെ ഒരു ടേസ്റ്റാണ്. നന്നായിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, ചോറിൻ്റെ കൂടെ. ചോറിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആണോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ എന്തിൻ്റെ കൂടെ കഴിക്കും. എനിക്കങ്ങനെ കോമ്പിനേഷൻ നോക്കുന്ന ഒരു ടൈപ്പല്ല. ഇനി അടുത്ത സൂപ്പ് എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കുറച്ചു നേരം പുറ ഇങ്ങനെ ഇരുന്നേ പിന്നെ ഇത് കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട് കേട്ടോ. ആദ്യം നല്ല വെള്ളം പോലെ ലൂസായിട്ടായിരുന്നേ. നന്നായിട്ടുണ്ട്. ഇപ്പം ക്യാരറ്റ് സൂപ്പ് പിന്നെ നമ്മുടെ ഹെൽത്തിനും നല്ല ഇതല്ലേ. അപ്പൊ എല്ലാവരും ക്യാരറ്റ് സൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ മഷ്റൂം മസാലക്കറി ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമന്റ് വഴി അറിയിക്കുകയും വേണം. പിന്നെ ഇനി അടുത്തൊരു പുതിയ വീഡിയോയില് നികേഷ് ചേട്ടനെ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. അപ്പൊ പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Bye bye.